നമസ്കാരം. വഖഫ് ഭേദഗതി ബിൽ സുപ്രീം കോടതി ഇതാ എടുത്ത് കടലിൽ കളഞ്ഞിരിക്കുന്നു. കേന്ദ്ര ഗവൺമെൻറ്റിന് ഇതിനേക്കാൾ വലിയ ഒരു തിരിച്ചടി നേരിടാനില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇസ്ലാമിക ഫാസിസ്റ്റ് വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ സുപ്രീം കോടതി എടുത്തിരിക്കുന്ന ഈ തീരുമാനത്തിലൂടെ വന്നിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ചില വാചകങ്ങൾ. നമുക്ക് ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഒന്ന് പോയി വന്നാലോ? ഇത് വളരെ ഒരു ലാൻഡ്മാർക്കായിട്ടുള്ള ഒരു നിയമനിർമ്മാണമാണ്. ആ നിയമനിർമ്മാണത്തെ വളരെ ഒരുപാട് വിവാദങ്ങളുണ്ടായി, ഒരുപാട് ചർച്ചകളുണ്ടായി. അങ്ങനെ അവസാനം പാർലമെൻറ്റ് ബില്ല് പാസാക്കി, ഇരുസഭകളും പാസാക്കി, രാഷ്ട്രപതി ഒപ്പിട്ട് അത് നിയമമായി. വിവാദമുണ്ടാക്കിയ ആ ബില്ല് കോടതിയുടെ പരിഗണനയ്ക്ക് വരുമ്പോൾ കോടതിക്ക് അതിൻ്റെ എല്ലാ വശങ്ങളും സാമൂഹ്യ വശങ്ങളും യാഥാർത്ഥ്യങ്ങളും ഒക്കെ പരിഗണിക്കേണ്ടി വരും. ആ പരിഗണനയ്ക്ക് വേണ്ട സമയമാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. സത്യത്തിൽ എന്താണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്? നമ്മൾ ആരെങ്കിലും ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പ്, കൃത്യമായിട്ട് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് മുമ്പ് ഈ വഖഫ് ഭേദഗതി എന്താണ് ഈ വഖഫ് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? വഖഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മുസ്ലിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ പള്ളി ഭരണം, അവരുടെ സ്വത്ത് ഭരണം ആയിട്ട് ബന്ധപ്പെട്ട ഒരു ഒരു നിയമം എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ നിയമത്തിൻ്റെ അല്ലെങ്കിൽ ആ ആ യാഥാർത്ഥ്യത്തിൻ്റെ ഉള്ളുകള്ളുകളിലേക്ക് നമ്മളാരും ഈ അടുത്ത കാലം വരെ കടന്നു ചെന്നിരുന്നില്ല. സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിച്ചേക്കാം, ഇവിടെ നമുക്ക് ക്ഷേത്രങ്ങൾ ഭരിക്കാൻ ദേവസ്വം ബോർഡുകളുണ്ട്, അതേപോലെ തന്നെ മുസ്ലിങ്ങൾക്ക് അവരുടെ റിലീജിയസ് സ്ഥാപനങ്ങൾ ഭരിക്കുന്ന ഒരു സംവിധാനം, അതിനെന്തിനാണ് സർക്കാർ ഇത്ര കടുത്ത അല്ലെങ്കിൽ ഈ രീതിയിലൊക്കെ പോകുന്നത് എന്ന് ഈ ഇതിനെപ്പറ്റി കൂടുതൽ ധാരണയില്ലാത്തവർ ഒരു പക്ഷേ ചിന്തിച്ചേക്കാം. പക്ഷേ അതല്ല അവിടുത്തെ വിഷയം എന്ന് പറയും. വഖഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ ആ ഒരു സങ്കല്പപ്രകാരം അവരുടെ ആ മതത്തിലേക്ക് അള്ളാഹുവിന് ദാനം ചെയ്യുന്ന സ്വത്താണത്. ആർക്കും, മുസ്ലിമായ ആർക്കും അത് ചെയ്യാം, മുസ്ലിമായവർക്കും ചെയ്യാം, മുസ്ലിം അല്ലാത്തവർക്കും ചെയ്യാം. അങ്ങനെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിക വിഭാഗത്തിലെ പാവപ്പെട്ടവർക്കും സ്ത്രീകൾക്കും ഒക്കെ ഉപയോഗപ്രദമായ രീതിയിൽ അത് ഉപയോഗിക്കണം എന്നുള്ളതാണ് ലളിതമായ രീതിയിൽ പറഞ്ഞാൽ ആ വ്യവസ്ഥ എന്നുള്ളത്. എന്നാൽ സ്വതന്ത്ര ഭാരതത്തിൽ ഏറ്റവുമധികം ദുരുപയോഗപ്പെട്ടിട്ടുള്ളതും ഈ ഒരു നിയമം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലെ നരസിംഹറാവു സർക്കാർ ഈ നിയമത്തിൽ കുറേ ഭേദഗതികൾ കൊണ്ടുവന്നു. ആ ഭേദഗതികൾ കൊണ്ടുവന്നത് പ്രകാരം ഈ വഖഫ് ബോർഡിന് ഈ ഇൻസ്റ്റിറ്റ്യൂഷന് ഈ രാജ്യത്തെ ഏതൊരു വസ്തുവിലും അവകാശവാദം ഉന്നയിക്കാം. ദാ ഇവിടെ കാണുന്നു കോഴിക്കോട്ട് മാനാഞ്ചിറയ്ക്ക് സമീപമുള്ള പത്ത് സെൻറ്റ് വസ്തു. അതിൻ്റെ ഉടമസ്ഥൻ ഒരു ഇരുന്നൂറ് വർഷം മുമ്പ് അല്ലെങ്കിൽ അമ്പത് വർഷം മുമ്പ് ഇത് വക്കഫിന് കൊടുത്തുകൊള്ളാം എന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ട് ഇത് വക്കഫിൻ്റേതാണ് എന്ന് ഒരു ക്ലെയിം ഉന്നയിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അത് ആ ക്ലെയിം ശരിയല്ല, അത് എൻ്റെ സ്വത്താണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യത ആ സ്ഥലത്തിൻ്റെ ഉടമസ്ഥനാണ്. അത് അതിനന്തിമ തീരുമാനം കൽപ്പിക്കുന്നത് വക്കഫിൻ്റെ തന്നെ ട്രിബ്യൂണലാണ്, വക്കഫ് ട്രിബ്യൂണലാണ്. അത് മാത്രവുമല്ല, അങ്ങനെ ആ വക്കഫ് ട്രിബ്യൂണൽ ഒരു കാര്യം തീരുമാനിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടേതല്ല, അത് വക്കഫിൻ്റേതാണ് എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന് രേഖയൊന്നും വേണ്ട കേട്ടോ. തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യാൻ ഈ കക്ഷിക്ക് കോടതിയെ സമീപിക്കാൻ കഴിയില്ല, കോടതിക്ക് അതിൻ്റെ അകത്ത് ഇടപെടാൻ കഴിയില്ല. ഈ രാജ്യത്ത് കോടതിക്കും ഭരണഘടനാ സ്ഥാപനങ്ങൾക്കും ഇടപെടാൻ കഴിയാത്ത രീതിയിൽ ഒരു വിഭാഗത്തിന് അല്ലെങ്കിൽ ഒരു പ്രത്യേക ബോഡിക്ക് ഇങ്ങനെയൊരു അതോറിറ്റി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാൾ വലിയ ഭരണഘടനാ വിരുദ്ധതയുണ്ടോ? ഇതിനേക്കാൾ വലിയ അനീതിയുണ്ടോ? ഈ രാജ്യത്ത് നടന്നത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ് പറയുന്നത്. അവിശ്വസനീയമാണെന്ന് തോന്നും, പക്ഷേ യാഥാർത്ഥ്യമാണത്. നോക്കൂ, ഈ തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം ഇതുവരെ നാൽപ്പതിനായിരത്തി ഒരുന്നൂറ് കേസുകളാണ് വഖഫ് ട്രിബ്യൂണലിൻ്റെ മുമ്പിലുള്ളത്, ക്ലെയിമുകളുള്ളത്. ആ ക്ലെയിമുകളിൽ മുപ്പതിനായിരം കേസുകളും അമുസ്ലിങ്ങളുമായിട്ടാണ്. മുസ്ലിങ്ങളല്ലാത്തവർ ഇതേപോലെ തന്നെ വഖഫിന് കൊടുക്കാം എന്ന് പറഞ്ഞിരുന്നു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് വഖഫ് നോട്ടിഫൈ ചെയ്ത ഭൂമിയും വസ്തുവകകളുമാണത്. ഈ ആൾക്കാർ വേണം ഇനി ഇത് തെളിയിക്കാൻ. ആരുടെ മുമ്പിൽ തെളിയിക്കാൻ? വഖഫ് ട്രിബ്യൂണലിൻ്റെ മുമ്പിൽ തെളിയിക്കാൻ. ആ വഖഫ് ട്രിബ്യൂണലിന് മുമ്പിൽ തെളിയിക്കപ്പെടുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. തമിഴ്നാട്ടിൽ തിരുച്ചെന്തൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമം ഒന്നാകെ ഈ വഖഫ് ഏറ്റെടുത്ത് വഖഫ് ക്ലെയിം ഉന്നയിച്ചിരിക്കുകയാണ്. അവിടെ അവർക്കൊരു ഭൂമി വിൽക്കാൻ കഴിയുന്നില്ല, കൈമാറ്റം ചെയ്യാൻ കഴിയുന്നില്ല, ബാങ്കിൽ പണയം വെച്ചൊരു ലോൺ എടുക്കാൻ കഴിയുന്നില്ല. ഇസ്ലാം ഉണ്ടാകുന്നതിന് മുമ്പുണ്ടായ ക്ഷേത്രഭൂമി വരെ വഖഫാണ് എന്നാണ് അവകാശപ്പെട്ടിരിക്കുന്നത്. നോക്കൂ സുഹൃത്തുക്കളെ, ഇത് മുസ്ലിങ്ങൾക്കെതിരായ ഒരു നിയമമല്ല. ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വിഭാഗം മുസ്ലിങ്ങൾ തന്നെയാണ്. ഇങ്ങനെ കയ്യേറുന്ന ഭൂമികൾ ഭൂമിയിൽ തൊണ്ണൂറ് ശതമാനവും മഹാഭൂരിപക്ഷവും ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ പല രീതിയിൽ അത് വെച്ച് ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ നിയമത്തിനാണ് തൊണ്ണൂറ്റിയഞ്ചിൽ വന്ന ഈ ഭേദഗതിക്കാണ് മറ്റൊരു ഭേദഗതിയുമായി ഈ സർക്കാർ വന്നത്. അതിൻ്റെ അകത്ത് വേറൊന്നുമില്ല, കൂടുതലൊന്നുമില്ല. ആർക്കും ഈ പറഞ്ഞ പോലെ വഖഫിൽ അവകാശവാദം ഉന്നയിക്കാം, ക്ലെയിം ഉന്നയിക്കാം. പക്ഷേ അത് സെറ്റിൽ ചെയ്യുന്നത് ഈ രാജ്യത്തെ റവന്യൂ നിയമപ്രകാരമായിരിക്കും.
അതായത് കോടതിക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല, ഭരണഘടനാ അതോറിറ്റികൾക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല എന്നത് മാറ്റിയിട്ട് ആ ക്ലെയിം ഫൈനലി എത്തേണ്ടത് ജില്ലാ കളക്ടറോ ഹൈക്കോടതിയും സുപ്രീം കോടതിയും അവിടെയാണ് ഇത് എത്തേണ്ടത് എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ ഒരു പ്രധാനപ്പെട്ട മാറ്റം. മറ്റൊന്ന്, മഹാഭൂരിപക്ഷം കേസുകളും വന്നിരിക്കുന്നത് അമുസ്ലിങ്ങൾക്കെതിരെ ആയതുകൊണ്ട് തീർച്ചയായും അവരുടെ പ്രതിനിധികളും ഇതിൻ്റെ അകത്തുണ്ടാകണം എന്നത് തീർത്തും ന്യായമായൊരു കാര്യമല്ലേ? അതുകൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ടായി വന്നിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് മുസ്ലിങ്ങളുടെ പള്ളികൾ, അവയുടെ ഭരണം, ആചാരം, ഇതിലൊന്നും ഇടപെടുന്ന പ്രശ്നമേ ഇല്ല. ഇത് ലാൻഡ്, ഭൂമി, ഈ ഭൂമി കൈവശം വെച്ചിരിക്കുന്നവർക്ക് ഈ രാജ്യത്തെ, അത് ഈ വക്കഫായാലും ശരി, ദേവസ്വം ബോർഡായാലും ശരി, ആരായാലും ശരി, ഈ രാജ്യത്തെ നിയമം ബാധകമാകണം എന്നതാണ് ഒറ്റ വരിയിൽ പറഞ്ഞാൽ ഈ ഭേദഗതി എന്ന് പറയുന്നത്. ഇതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഈ ബഹളം മുഴുവനും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, ഇവർ കോടതിയിൽ പോയിരിക്കുന്നത്. ഈ അതാണ് ഇപ്പോൾ കോടതി പരിഗണനയ്ക്കെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ചരിത്രപരമായ ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്താനുള്ളതുകൊണ്ട് സർക്കാർ സമയം ചോദിച്ചു, ഒരാഴ്ചത്തെ സമയം കൊടുത്തു. തീർച്ചയായിട്ടും സർക്കാരിന്, ഗവൺമെൻറ്റിന് അത് ബോധ്യപ്പെടുത്താൻ കഴിയും. കാരണം ഒരു സുപ്രഭാതത്തിലൊന്നും ഉണ്ടായി വന്നതല്ല ഈ നിയമ ഭേദഗതി. ഒരുപാട് കാലത്തെ ഡെലിബറേഷൻസ്, ഒരുപാട് കാലത്തെ ഗവേഷണം, ഒരുപാട് കാലത്തെ ഡേറ്റകളൊക്കെ പരിശോധിച്ച് വളരെ സുചിന്തിതമായ രീതിയിൽ രൂപപ്പെടുത്തിയ ബില്ലും നിയമവുമാണിത്. അതുകൊണ്ട് തന്നെ കോടതിയെ ബോധ്യപ്പെടുത്താൻ സർക്കാരിന് കഴിയും എന്നത് ഉറപ്പാണ്. നൂറ് ശതമാനം നൂറ് ശതമാനം അനീതി നിറഞ്ഞ ഈ ഇവിടെ ഉണ്ടായിരുന്ന ആ നിയമമാണ് ഇപ്പോൾ ഇവിടെ പരിഷ്കരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്തുകൂടി ഏറ്റവും വലിയ ബെനിഫിഷ്യറിയാകാൻ പോകുന്നത്, ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളാകാൻ പോകുന്ന ഒരു വിഭാഗം സാധാരണ മുസ്ലിങ്ങൾ കൂടിയാണ്, സാധാരണ മുസ്ലിങ്ങൾ തന്നെയാണ് എന്നതിലൊരു സംശയവും വേണ്ട. ഇതേ ബഹളമായിരുന്നു മുത്തലാഖ് നിരോധിച്ചപ്പോൾ ഇവിടെ ഉണ്ടായത്. ഇത് മുസ്ലിങ്ങളെ മുഴുവനും ഇവിടെ നിന്ന് നാട് കടത്താൻ പോകുന്ന നിയമമാണ് എന്ന എന്ന പേരിലായിരുന്നു. അതേപോലെ തന്നെയായിരുന്നു പൗരത്വ നിയമ ഭേദഗതി വന്നപ്പോഴും ഉണ്ടായത്. ഈ രാജ്യത്തെ പത്തൊമ്പത് കോടി മുസ്ലിങ്ങളെ മുഴുവൻ ഈ രാജ്യത്ത് നിന്ന് നാട് കടത്താൻ പോകുന്നു എന്ന് പറഞ്ഞ്. ഇതൊന്നും നട ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്നുള്ളത് വെറുതെ നമ്മുടെ കോമൺ സെൻസ് കൊണ്ട് ചിന്തിച്ചാൽ മതി. നോക്കൂ, മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് ഈ നാട്ടിലെ ന്യൂനപക്ഷമല്ല. They are the second largest majority. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മുസ്ലിം ജനസ ജന ജനസംഖ്യ എവിടെയാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ഭാരതത്തിലാണ്, ഇന്തോനേഷ്യ കഴിഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ഒരു വലിയ ജനവിഭാഗത്തെ ഇല്ലാതാക്കാനോ നാടുകടത്താനോ ഒന്നും കഴിയില്ല എന്ന് സാമാന്യ ബുദ്ധി കൊണ്ട് വിചാരിച്ചാൽ മാത്രം മതി. ഇത് അവർ കൂടി ഉൾപ്പെടുന്ന ആ സൊസൈറ്റിയോട് ആ സൊസൈറ്റിയുടെ വെൽഫെയറിന് വേണ്ടി കൂടിയാണ്. ഈ ഉണ്ടാക്കുന്നതെല്ലാം ജസ്റ്റ് ഫിയർ സൈക്കോസിസ്, ഒരു ഭീതി വ്യാപാരമാണ് ഇവിടെ നടക്കുന്നത്. ആ ഭീതി വ്യാപാരത്തിലൂടെ ഒരു വലിയ ജനവിഭാഗത്തെ ഭീതിയിൽ നിർത്തിക്കൊണ്ട് അവരുടെ ഭീതിയെ മുതലെടുത്ത് അവരുടെ ഭീതിയെ വിറ്റ് തിന്ന് ജീവിക്കുന്ന രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളാണ് ഈ നാട്ടിലെ മുസ്ലിങ്ങളോട് ഏറ്റവും വലിയ ദ്രോഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നത് ഒരിക്കൽ കൂടി ഈ നിയമനിർമ്മാണത്തിലൂടെയും അതിനെ തുടർന്നുണ്ടായ കോലാഹലങ്ങളിലൂടെയും നമ്മുടെ മുമ്പിൽ വ്യക്തമാവുകയാണ്. നമസ്കാരം.